വാക്യം ഇനി കാലം മാത്രം വെളിച്ചം നിങ്ങളുടെ ഇടയിലിരിക്കും ഇരുൾ നിങ്ങളെ പിടിക്കാതിരിപ്പാൽ നിങ്ങൾക്ക് വെളിച്ചം ഉള്ളിടത്തോളം നടന്നുകൊണ്ടുവരും ഇരുൾ നടക്കുന്നവൻ താൻ എവിടെ പോകുന്നു എന്ന് അറിയുന്നില്ലല്ലോ നിങ്ങൾ വെളിച്ചത്തിന്റെ മക്കളാകേണ്ടതിന് വെളിച്ചം ഉള്ളിടത്തോളം വെളിച്ചത്തിൽ വസിപ്പീൻ എന്ന് പറഞ്ഞു കർത്താവ് ഞങ്ങൾ കേൾപ്പിച്ചത് ആർ വിശ്വസിച്ചിരിക്കുന്നു കർത്താവിന്റെ ഭൂജ്യം ആർക്ക് വെളിപ്പെട്ടിരിക്കുന്നു എന്ന് ശയ്യാപ്രഭാത എന്ന് പറഞ്ഞ മന നിവർത്തിയാകുവാൻ ഇടവന്നു അവർക്ക് വിശ്വസിപ്പാൻ കഴിഞ്ഞില്ല അതിന്റെ കാരണവേ ശയ്യാവ് വേറെ എടുത്ത് പറയുന്നത് അവർ കണ്ണുകൊണ്ട് കാണുകയോ ഹൃദയം കൊണ്ട് ഗ്രഹിക്കുകയോ മനംതിരിക്കുകയോ താൻ അവരെ സൗഖ്യമാക്കുകയോ ചെയ്യാതിരിക്കേണ്ടതിന് അവരുടെ കണ്ണവൻ കുരുടാക്കി ഹൃദയം തടിപ്പിച്ചിരിക്കുന്നു നിൽക്കുന്ന ശിജിന്മാര് പറഞ്ഞത് ഞാൻ നിങ്ങളുടെ നടുവിലുണ്ട് അത് ഒരു വരുതും എന്നാ ചെല കാര്യം കൂടെ കർത്താവ് പറഞ്ഞു വിളിച്ചറിയുന്ന ആള് എനിക്കൊന്നും ഇല്ല ഇനിയും കർത്താവ് പറഞ്ഞു അവയവിടെ രണ്ടു മൂന്ന് വാക്യം കൂടെ വായിച്ചേ ിൽ കേട്ടതും കണ്ടതും അറിഞ്ഞതും അനുഭവിച്ചതും വിശ്വസിച്ചതും അവ അത് ശരിയല്ല അത് അങ്ങനെയല്ല ഇങ്ങനെയാണ് അത് ഇതില്ല പോയാൽ ഇങ്ങനെയൊക്കെ നേടുവന്ന

ിൽ ദൈവാം ചോദിക്കുക അനുഭവം തടഞ്ഞു വെച്ചുകൊണ്ട് വാദിക്കുന്ന നടുവിൽ യഥാർത്ഥ വഴിയോ എന്ന് നിന്റെ ഉള്ളു വാദിക്കുമ്പോൾ പറയുക അത്ഭുതം അടയാളവും തന്നു നിന്റെ ജീവിതത്തെ നിലനിർത്തിയ വഴി നീ എന്തുകൊണ്ട് അവിശ്വസിച്ചു കേട്ടോ മടിപിടിച്ചു മാറിച്ച് വിട്ടി മാറി പറഞ്ഞു മാറ്റി നിന്നും എഴുതുന്ന കല്ലിനെ പോലെ അവ കോവിഡ് സമിതിയിൽ സത്യത്തിന്റെ അനുഭവത്തെ നിങ്ങൾക്ക് വെളിച്ചം ഉള്ളടത്തോളം നടന്നുകൊണ്ടിരിക്കും എവിടേക്ക് പോകുന്നുവെന്ന് അറിയുന്നില്ലല്ലോ നിങ്ങൾ വെളിച്ചത്തിന്റെ മക്കളാകേണ്ടതിന് വെളിച്ചം ഉള്ളിടത്തോളം വെളിച്ചത്തിൽ വിശ്വസിക്കില്ല

ും തണുത്തും അനുഭവങ്ങളെ നിരാശയുടെ ആഴത്തിലേക്ക് നിന്നെ അടച്ചു നിർത്തിയ സ്ഥാനങ്ങളില് നിന്റെ പേരുള്ള അവനായി നീ കാത്തിരുന്ന ഇരുന്നു കൊണ്ട് അതേ ആശ്രയിക്കുന്നു ആശിക്കുന്നു ഈരുളിനെ സ്ഥാനമില്ല ഉച്ച അവൻ നിന്നോട് സംസാരിക്കുന്ന ആത്മാവിൻ്റെ വന്നു അവൻ തന്നെ നിൽത്തു മാറാക്കുന്നു നിൽക്കുവാൻ വയ്യ എന്ന് പറഞ്ഞ സ്ഥാനത്ത് ഇനി നിൽക്കയില്ലെന്ന് പറഞ്ഞ സാനന്ത ഇനി അവിടെയില്ലെന്ന് പറഞ്ഞത് ക്ഷീണം എന്ന് പറഞ്ഞ ഇത് ഒതുങ്ങിപ്പോ എന്ന് പറയുന്ന സ്ഥാനത്ത് ഇതിൽ വിടുതലില്ല എന്ന് പറയുന്ന സാനന്ത ഇതിൽ ഉദാഹരണം കാണുകയില്ല എന്ന് പറയുന്ന സ്ഥാനന്ത ഇതാ ഉദ്ധരിക്കപ്പെടുന്ന മുഴുവി പുതിയ അനുഭവം പുതിയ ആമയക്കും പുതുശക്തി പുതിയതൊന്നവൻ നിനക്ക് വേണ്ടി ഉദ്ഭവിപ്പിക്കുന്നു ഇതാ അത് ഉത്ഭവിച്ചിരുന്നു നീ വേണ്ടി ഒരുക്കി പാളിച്ചകളും പരാജയങ്ങളും ും കാണുകൾ മാറ്റിക്കൊണ്ട് സായിയായ അനുഭവത്തിന്റെ മൂർത്തിയിലേക്ക് ഖോമിഡി ആത്മാവുതിനെ എടുത്തു വയ്ക്കുമെന്ന് പകൽക്കാലം ആലോചനയായി അറിയട്ടെ വ്യക്തം ജയമെടുക്കട്ടെ ഉടമനവലവര വർഷം എന്റെ നിതിമാശ്വാസത്തോ ചിന്തിക്കും അവൻ ആശ്രയിച്ചു കൊണ്ടു വിളിവലുതാണ് ഒറ്റയ്ക്കിരുന്ന് ആമ തുഴഞ്ഞു മടുക്കുന്ന രാത്രി മുഴുവൻ അധ്വാനിച്ച പടകിൽ ശൂന്യം എന്നാൽ പ്രഭാതത്തിൽ യേശുവിനെ കാത്തു നിൽക്കുമ്പോ അവന്റെ പടകിലിരുന്ന് അനേകരെ യേശുവിന് വേണ്ടി നേടുവാൻ ഒരു കടകെ നിയന്ത്രിച്ചു ദിവസങ്ങളിൽ ഇരിക്കുവാൻ വയ്യ എന്ന് പറയുന്ന അനുഭവങ്ങളിൽ കോവിഡി ആത്മാവ് നിന്നെ ഇരുത്തുന്നത് നിന്നെ കൊണ്ട് ചിലത് ചെയ്യിപ്പിക്കുവാനുണ്ട് നിന്റെ ആഴങ്ങളും ചിലതിനെ പൊക്കിയെടുക്കുവാനും ഉണ്ട് നീ കൈ ചൂണ്ടിയായി പ്രവർത്തിക്കേണ്ട സാധനങ്ങളുണ്ട് എന്നെ കൊണ്ടത് സാധിക്കുമോ എന്ന് ചോദിക്കുന്ന അനുഭവത്തില്ല പലപ്പോഴും അടിച്ചും മാറി മാറ്റി ചവിട്ടി നീ പല സ്ഥാനത്തിൽ കരൾ പറ്റി മറമറ്റി ഓടുന്ന അളവുകളില് ദിവസങ്ങൾ ഉണരുക കോവിഡ് വാക്കിൽ വിശ്വസ കാണിക്കുക ശക്തിയായി ഉള്ളവൻ പാളിച്ചകളെ മാറ്റി പരാജയങ്ങളെ മാറ്റി ഉദ്ധാരണങ്ങളും പുതിയ പദ്ധതികളും തികവുകളും ഇതാ അവൻ പുറപ്പെടുവിക്കുന്ന ചില കിളിർപ്പുകൾ ഈ ആണ്ടിൽ നിനക്ക് ആയി കിളിർത്തു വരുമെന്ന് ആയുധനായുധി ഉണർന്നുകൊള്ളുക അരകെട്ടിക്കൊള്ളുക ഇനിയും നിനക്ക് യാത്ര ചെയ്യേണ്ടതുണ്ട് ഇനിയും പൂർണതയുടെ വടവുകളിലേക്ക് നിനക്ക് കാലെടുത്ത് വയ്ക്കേണ്ടതുണ്ട് ഇനിയും പൂർണ്ണമായ അനുഭവം നിന്റെ മണിയിലേക്കെടുക്കേണ്ടതുണ്ട് െ വിശ്വസിച്ച് ഉറച്ചു കൊള്ളുക യേശു നാമ തിരിച്ചു അവർത്താവ് പറയുന്നു മുപ്പത്തി ഒമ്പതാം വാക്യത്തില് ശേഷം പന്ത്രണ്ടിന്റെ മുപ്പത്തിഒൻപതിന് എന്താ പറഞ്ഞത് സ്ഥോത്രം സ്തോത്രം അവ അവ പറയുന്നത് കാണുകയോ മുളയെ കൊണ്ട് ദഹിക്കുകയോ മറ്റോ ചെയ്യാതിരിക്കുന്നു ചിലത് കാണും ചിലത് കേൾക്കും ചിലത് ദഹിക്കാൻ ആഗ്രഹിക്കും പക്ഷെ കണ്ണുണ്ട് കാണുന്നില്ല ചെവി ഉണ്ട് കേൾക്കുന്നുണ്ട് പക്ഷേ ഉള്ളിൽ കണ്ടുന്നില്ല ಮನಸುണ്ട് പക്ഷേ ಅದು गृहीत नाही ಕಡಸವಾದ ಪದ ಓರುಳುವನೇ ನಿರಾಶೆ ಕೂಡಿ ಬಿಡಚಡಕಿತ್ತು ಆಮೆ ಯೇಸು ಆಯಂ ಜೀವ ಬೆಳिचತ್ತಿನ ಆಮೆನ ಅನುಭವವಂ ಆವರಿಲಿಲ್ಲ ಆಕರ್ಷಕವಣಂ ಹೃದಯದ ನಿರಾಶೆ ಕೊಂಡ ತಿರಚೆ ಬಹಳ ಅನುಭವಗಳ ತಡೆಯುವಂ ಪರಿಶುದ್ಧರ ಪರಿದು ಆಮೆ ಊರ ವಕವನವ ಯೇಸು ಬಂದರ ಯೇಸುನ ದಾವವಂ വെളിച്ചമായവൻ നിന്നെ വഴി നടത്തിയാൽ വെളിച്ചമായവൻ വഴി തുറന്നാൽ വെളിച്ചത്തിന്റെ ആ പൗതിന്റെ മേൽ ഉണ്ടെങ്കിൽ നീ വിശ്വസിച്ച ദൈവം തന്നെയാണ് നീ ആശ്രയിച്ച ദൈവം തന്നെയാണ് നീ ആമേ ചാരിക്കൊണ്ടിരിക്കുന്ന കാക്കുന്ന ആമേ ആമേ ആമന്റെ വചനത്തിന്റെ ശക്തി നിന്റെ മേൽ അയച്ചിട്ട് ും ഒരു ഭക്തിക്കും അതിനെ തടയുവാൻ സാധ്യമല്ല ശത്രുവിന്റെ ശക്തികളുണ്ട് ഇരുളിന്റെ ശക്തിയുണ്ട് എന്താണത് നേർച്ച കാഴ്ചകൾ ഇരുളിന്റെ ശക്തി എന്താണ് ഔരോഹിത്യത്തിൽ അടങ്ങിയിരിക്കുന്ന പലവിധമുണ്ട് മേൻ എന്തൊക്കെയുണ്ടത് ആമേൻ ഭജനം ഇരുവഴി തലയ്ക്കൽ കുലദേവന്മാരോട് രക്ഷണവിരുദ്ധ ചോദിച്ച് ആങ്ങൻ കാട്ടിക്കൊണ്ട് ആമേൻ അമ്പുകളെ കുലുക്കി വഴി മുടക്കുന്ന വഴിയെ തടയുന്ന ഇരുവഴി തല അതിന്റെ നടുവിൽ പരിശുദ്ധയതും നിന്നെയും എന്നെയും ആശത്തിക്കും ഒരു കാഴ്ചക്കും അതിനെ തടയുന്നു നീയും ഞാനും സേവിക്കുന്ന ദൈവം സത്യമുള്ളതാണ് പിതാവാൻ ദൈവത്തിൽ നിന്ന് ഇറങ്ങി വന്നോട് പറയും നമുക്ക് ഉയർത്താം അവനോട് കൂടെ ഇരിക്കാം അവനു വേണ്ടി നിൽക്കാം അവന്റെ വാക്കിൽ വിശ്വസിക്കാം ആശ്രയിക്കാം നീ പുറപ്പെട്ടു കൊള്ളുകാര്യം നിനക്ക് വെളിച്ചു